ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊന്ന് വന്നിരിക്കുന്ന പ്ലാന്റെല്ലാം ഇതാ ഇങ്ങനെ 1 2 നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതുപോലെ റേറ്റും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറും സ്ക്രീനിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ രണ്ടാമത്തെ പ്ലാന്റ് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിന്റെ വൺ ഷോട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല പ്ലാന്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത്, നാലാമത്തെ പ്ലാന്റ് വരുന്നത് 50 രൂപ തന്നെയാണ്. അതിനും റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ടോട്ടൽ നമുക്കൊരു 12 പ്ലാന്റാണ് വരുന്നത്. ആ 12 പ്ലാന്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കോംബോ ആയിട്ടും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് 50 രൂപ തന്നെയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ ആരും മറന്നു പോകല്ലേ, ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ആറാമത്തെ പ്ലാന്റ് തൊട്ട് ഇതിന്റെയൊക്കെ ചെറിയ കട്ടിങ്ങുകളാണ് കേട്ടോ. ഇത് വരുന്നത് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം 10 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതും 10 രൂപ തന്നെയാണ്. ഏഴാമത്തെ പ്ലാന്റും 10 രൂപയാണ് റേറ്റ്. ഇനി ലാസ്റ്റ് പ്ലാന്റ് വരെ 10 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ പ്ലാന്റിന്റെ നമ്പർ പറയുമോ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. എനിക്ക് ആ സെക്കൻഡ് പ്ലാന്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്തത് സിങ്കോണിയത്തിന്റെ തന്നെ വെറൈറ്റിയാണ്. 10 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഒൻപതാമത്തെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാൻ തരുന്നവരൊക്കെ ഇങ്ങനെയൊന്ന് ചെയ്തു തരുമായിരുന്നെങ്കിൽ വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ഇതുപോലെ പ്ലാന്റിന്റെ എണ്ണവും, അപ്പോൾ വാങ്ങുന്നവർക്ക് എളുപ്പമുണ്ട്. പ്ലാന്റിന്റെ എണ്ണവും റേറ്റും വാട്സപ്പ് നമ്പറും എല്ലാ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കുവാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഇതും 5 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരെണ്ണം കൂടിയുണ്ട് കേട്ടോ. 12 പ്ലാന്റാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതും 5 രൂപ തന്നെയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഇനി നമുക്ക് കോംബോ ആകുമ്പോൾ എങ്ങനെയാണ് റേറ്റ് എന്ന് നോക്കാം. ആദ്യത്തെ 5 പ്ലാന്റ് കോംബോ വരുമ്പോൾ 180 രൂപയാണ് കേട്ടോ. കോംബോ വരുന്നത് 5 പ്ലാന്റ് കോംബോ 180 പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. രണ്ടാമത്തെ കോംബോ വരുമ്പോൾ ഇത്രയും പ്ലാന്റുകൾ, 7 പ്ലാന്റ് വരുമ്പോൾ 50 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.